യേശുവിലേറ്റവും സന്തോഷമായി പ്രാർത്ഥനയിലായിരിക്കുന്നവരെ, നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹത്തിൽ സന്തോഷമാണെന്നും ദൈവാനുഗ്രഹത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുവെന്നും അതിനുള്ള എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഓരോ ദിവസവും കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനൊക്കെ ഒരുപാട് നന്ദി. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ഈ ദിവസം നിങ്ങൾക്കൊരു സാക്ഷ്യമുണ്ടാകട്ടെ. ഈ ദിവസം നിങ്ങൾക്ക് ദൈവം നൽകിയൊരു വളർച്ചയും ഉയർച്ചയും ഒരു നന്മയും അനുഭവിക്കുന്ന ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം ദൈവവചനത്തിലൂടെ കേൾക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ 8-ാം അധ്യായം വാക്യമാണ്. 7-ാം മാസം 17-ാം ദിവസം നോഹ നിർമ്മിച്ച ആ പെട്ടകം അറാറത്ത് പർവ്വതത്തിൽ ഉറച്ചു. പർവ്വതത്തിൽ ഉറച്ചു. ഏതോ ചെളിക്കുഴിയിലോ പടുകുഴിയിലോ ചെന്ന് പെട്ടു എന്നല്ല, അറാറത്ത് പർവ്വതത്തിൽ ഉറപ്പുള്ളൊരു സ്ഥലത്ത് ഉറച്ചു അല്ലെങ്കിൽ ഉറപ്പിച്ചു. നോഹയുണ്ടാക്കിയ ദൈവത്തിൻ്റെ വാക്കിൽ ജീവിച്ച, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നിർമ്മിച്ച ആ പെട്ടകം തകർന്നുവെന്നോ പൊട്ടിപ്പൊളിഞ്ഞുവെന്നോ നഷ്ടപ്പെട്ടുവെന്നോ എന്നല്ല എഴുതിയിരിക്കുന്നത്, ഉറച്ചു എന്നാണ്. ദൈവത്തിൻ്റെ വാക്കിൽ നിൽക്കുന്നവർ നിങ്ങളെ നോക്കി നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാവി എവിടെയും താറുമാറായി തകർന്നു പോകില്ല. ആ നിങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ഭാവിയെയും അധ്വാനത്തെയൊക്കെ ദൈവം അനുഗ്രഹമുള്ള സ്ഥലത്ത്, അനുഗ്രഹമുള്ള ഇടത്ത്, അനുഗ്രഹമാകുന്ന വിധത്തിൽ ഉറപ്പിച്ചോളൂ. അപ്പോൾ നമ്മൾ ഈ അവസാനത്തെ ആ വാക്ക് മാത്രമാണ് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു കാര്യം ഉറച്ചു നിൽക്കാൻ, ഉറപ്പിക്കാൻ എന്തോ ഒരു കാരണമുണ്ട്. നിനക്ക് നല്ല ജോലി തന്ന് ദൈവം നിന്നെ ഉറപ്പിക്കും. നല്ല ഭാവി തന്ന്, നല്ല ശുശ്രൂഷ തന്ന്, നല്ല ബന്ധങ്ങൾ തന്ന്, നല്ല ആരോഗ്യം നൽകി, നല്ല കുടുംബം നൽകി, നല്ല മക്കളെ നൽകി, ദൈവം ഇതുപോലൊക്കെ നന്മകൾ നൽകി നിന്നെ ഉറപ്പിക്കും. അപ്പോൾ ഇങ്ങനെ ഉറപ്പിക്കാനുള്ള കാരണമാണ് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 9-ാമത്തെ വാക്യം. ഒരു കാരണം എഴുതിയിട്ടുണ്ട്.
ഇതാണ് നോഹയുടെ വംശാവലി. നീതിമാനായിരുന്നു നോഹ, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ. അടുത്ത വാക്യം എന്താണ്? അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു. അതാണപ്പോൾ നോഹന്റെ ആ പെട്ടകത്തെ ഉറപ്പിക്കാൻ കാരണം. ദൈവമാർഗത്തിൽ നടന്നയാളാണ്. നിങ്ങൾ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളും ദൈവമാർഗത്തിലാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹിതനാണ്. ദൈവത്തിൻ്റെ മാർഗത്തിൽ പോകുന്ന കുടുംബമാണ് നിങ്ങളുടേത്. ഇന്ന് വെല്ലുവിളിയായിരിക്കാം, ഇന്ന് പ്രതിസന്ധിയായിരിക്കാം, ഇന്ന് കഷ്ടപ്പാടുണ്ടാകാം, ഇന്ന് എഴുന്നേറ്റ് തന്നെ ഒരു വിഷമത്തോടെ ആയിരിക്കാം. പക്ഷെയോ ദൈവം നിന്നെ നാളുകളിൽ എവിടെയോ ചെന്ന് പെട്ടുപോയി എന്ന് പറയാനിടയാകുന്ന വിധത്തിലല്ല, ഉറച്ചു എന്നെ ദൈവം നിർത്തേണ്ടിടത്ത്, ഉറക്കേണ്ടിടത്ത് ഏറ്റവും ഭംഗിയായി ഉറപ്പിച്ചതിന് നന്ദി എന്ന് പറയാനിടവരും. നല്ല ഭവനം നൽകും, നല്ല സാഹചര്യങ്ങൾ നൽകും. ഇന്നത്തെ കഷ്ടതയും വേദനയും മാറിപ്പൊക്കോളും. അനുഗ്രഹമുള്ള രീതിയിൽ നിന്നെ ദൈവം ഉറപ്പിക്കും. ആരെ? ദൈവത്തിൻ്റെ മാർഗത്തിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ നടന്ന നോഹയെ. വീണ്ടും എഴുതിയിട്ടുണ്ട് 6-ാം അധ്യായം 8-ാമത്തെ വാക്യം, നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് കാരണമായി. അതാ രണ്ടാമത്തെ കാരണം. വീണ്ടും കാരണമുണ്ട്. 6-ാം അധ്യായം 14-ാമത്തെ വാക്യം, ദൈവത്തിൻ്റെ ഹിതപ്രകാരം പെട്ടകമുണ്ടാക്കുന്നത് കാണാൻ പറ്റും. ദൈവത്തിൻ്റെ ഹിതപ്രകാരം വീണ്ടും കാണാൻ പറ്റും. 6-ാം അധ്യായം 22-ാമത്തെ വാക്യം, ദൈവം കൽപ്പിച്ചതുപോലെ നോഹ പ്രവർത്തിച്ചു. വീണ്ടും എഴുതിയിട്ടുണ്ട് 7-ാം അധ്യായം 5-ാമത്തെ വാക്യം, കർത്താവ് കൽപ്പിച്ചതെല്ലാം നോഹ ചെയ്തു, നോഹ ചെയ്തു. ഇങ്ങനെയൊക്കെ ദൈവത്തിൻ്റെ വാക്കിലും ദൈവത്തിൻ്റെ ഹിതത്തിലും ദൈവത്തിൻ്റെ മാർഗത്തിലും നടന്ന നോഹ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയെങ്കിലും ചെന്ന് നിന്നത് അറാറത്ത് പർവ്വതത്തിൽ ഒരു ഉയർന്ന സ്ഥലത്ത് ഉറപ്പിച്ച നിലയിലുമാണ്. ഒരു മലയുടെ മുകളിൽ നിന്നല്ല, പർവ്വതം, അറാറത്ത് പർവ്വതം. പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോഴത്തെ പ്രതിസന്ധി കണ്ട് ഇതെല്ലാം തകർന്നു പോകാൻ സാധ്യതയുണ്ടെന്ന്, ഒന്നും ശരിയാകാൻ സാധ്യതയില്ലെന്ന്, എങ്ങനെ ശരിയാകാനാണ് എന്ന് ചിന്തിക്കും. പക്ഷെ ദൈവത്തിൻ്റെ കണ്ണുകളും ദൈവത്തിൻ്റെ കരവും നിൻ്റെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ കരം നിന്നെ എത്തിക്കുന്നത്, ദൈവമാർഗത്തിൽ നടക്കുന്ന നിൻ്റെ കുടുംബത്തെ എത്തിക്കുന്നത് ഉയർന്ന ഒരു പർവ്വതത്തിൽ എന്ന നിലയിലായിരിക്കും എന്ന് പറഞ്ഞാൽ അത് അനുഗ്രഹത്തിൻ്റെ ഒരു അളവാണ്. എന്നിട്ട് എഴുതിയിരിക്കുന്നത് അവിടെ ഉറച്ചു അല്ലെങ്കിൽ ഉറപ്പിച്ചു എന്നാണ്. ദൈവത്തിനറിയാം നിന്നെ ഏറ്റവും നല്ല രീതിയിൽ ഉറപ്പിച്ചു നിർത്താൻ.
നമ്മൾ ചെയ്തത് പലതും നമ്മുടെ ജീവിതത്തെ ഇളക്കിക്കളഞ്ഞ് ആകെ തകർത്ത് കളഞ്ഞ് നമ്മളെ പടുകുഴിയിലാണ് എത്തിച്ചത്. ദൈവം നമ്മളെ എത്തിക്കുന്നത് ഉറച്ച സ്ഥലത്തായിരിക്കും. എല്ലാ കാര്യത്തിലും ദൈവം നിനക്കുന്ന ദൈവികമായൊരു ഉറപ്പ്, ദൈവം ഉറപ്പിക്കുന്നൊരു അനുഗ്രഹത്തിൽ നിങ്ങളെ ഉറപ്പിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ തൊടുവാൻ, സ്പർശിക്കുവാൻ, നിങ്ങളുടെ കുടുംബത്തിലൊരു വിടുതലുണ്ടാകുവാൻ, നിങ്ങളുടെ ജീവിതത്തെ കൈപിടിച്ച് നടത്തുന്ന അനുഭവമായി മാറാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിൽ ദൈവികമായ ഒരു ഉറപ്പിക്കൽ, നല്ല ഭവനം നൽകി, വാടകയ്ക്കാണ് കിടക്കുന്നത്, ഒന്നുമില്ലല്ലോ സ്വന്തമായിട്ട്, എങ്ങനെ ചെയ്യും, എന്തു ചെയ്യും, ദൈവം നൽകും. അറാറത്ത് പർവ്വതത്തിൽ ഉറപ്പിക്കാമറി എന്ന് ദൈവത്തിനറിയാമെങ്കിൽ നിൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യവും ഭംഗിയാക്കാൻ ദൈവത്തിനറിയാം. ഭംഗിയാകും. എല്ലാവരും വിശ്വാസത്തിൽ പറഞ്ഞ ഈ വചനത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യവും ദൈവം ഭംഗിയാക്കി തരും. അത് വിശ്വസിക്കുന്നു. ഭംഗിയാകും, നന്മയാകും. എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് ആശങ്ക വേണ്ട, എൻ്റെ ദൈവം അത് ഭംഗിയാക്കും. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് പ്രത്യേകമായി ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെ എല്ലാവരെയും പ്രാർത്ഥനയിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. നിങ്ങളുടെ ഭവനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സമർപ്പണ ജീവിതത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബ ജീവിതത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ, സാമ്പത്തിക മേഖല, ജോലി മേഖല, ഇനി പല സ്വപ്നങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിച്ച് പരിശ്രമിക്കുന്നവർ, ജോലിക്കായി, പഠനത്തിനായി, ഇനി ഏതെങ്കിലും രാജ്യത്ത് ഒരു ജോലി ഇല്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവർ, ഒരു വീടില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവർ, വിസയുടെ കാലാവധി തീരാറായല്ലോ എന്ന് ചിന്തിക്കുന്നവർ, എല്ലാവരെയും ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. കാര്യങ്ങൾ ഭംഗിയാകും, കാര്യങ്ങൾ ഭംഗിയാകും, കാര്യങ്ങൾ ഭംഗിയാകും. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും എല്ലാം ദൈവം നിന്നെ, നിൻ്റെ കുടുംബത്തെ, കുടുംബത്തിലുള്ളവരെ, പ്രാർത്ഥനയെ, ആരോഗ്യത്തെ എല്ലാം സംരക്ഷിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെ നമുക്ക് 5:30 കാണാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെയാണ് 26-ാം തീയതി. നാളെ വൈകുന്നേരം 7 മുതൽ 8 വരെ പ്രയർ വിങ്സിലും ഡെയിലി ബ്ലെസ്സിങ്ങിലും നിയോഗ പ്രാർത്ഥനയിലെല്ലാം പങ്കെടുത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നൊരു സമയമാണ്. 1 മണിക്കൂർ.
സാധിക്കുന്ന എല്ലാവരെയും അറിയിക്കുക. സമയം പ്രയോജനപ്പെടുത്തുക. നമുക്കൊരുമിച്ചൊരു കുടുംബത്തിലെന്ന പോലെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നാളെ നമുക്ക് 5:30 കാണുന്നതുവരെ ദൈവം ഉള്ളംകൈയിലെന്ന പോലെ നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.